പെരിയ കേസിലെ ജാമ്യം ആശ്വാസകരമായ കാര്യം, ശിക്ഷയ്ക്കെതിരെ ഏതറ്റം വരെയും പോകുമെന്ന് mv govindan. വിധിയിൽ ശക്തമായ എതിർപ്പ് അറിയിച്ചിരുന്നുവെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു.
പെരിയ കേസ് സംബന്ധിച്ച് ഇന്നലെ പത്രസമ്മേളനത്തിൽ പാർട്ടി നിലപാട് വ്യക്തമാക്കിയിരുന്നു. പെരിയ കൊലക്കേസ് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട ഒന്നല്ല. അതിൽ ശരിയല്ലാത്ത നിലപാട് സ്വീകരിച്ചവർക്കെതിരായിട്ട് പാർട്ടി നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്, നടപടി സ്വീകരിച്ചിട്ടുണ്ട്. എന്നാൽ അതിനെ രാഷ്ട്രീയ രൂപത്തിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയാണ് UDFും BJP ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളും അതിന്റെ തുടർച്ചയായി CBIയും ശ്രമിച്ചത്. CBI party നേതൃത്വത്തിനെ ഇതിന്റെ ഭാഗവാക്കാക്കുന്നതിന് വേണ്ടി അവർ ചെയ്തത് ഗൂഢാലോചന എന്ന ഒരു ഭാഗം ചേർത്ത് അത് പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് KV Kunhiraman ഉൾപ്പെടെ, മണികണ്ഠൻ ഉൾപ്പെടെ, ഭാസ്കരൻ ഉൾപ്പെടെയുള്ള സഖാക്കളെയെല്ലാം ഈ കേസിന്റെ ഭാഗമാക്കി മാറ്റുകയാണ് ചെയ്തത്. അത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് അന്നേ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചു. അപ്പോൾ രാഷ്ട്രീയ പ്രേരിതമായ ഈ ഒരു CBI മറ്റു കോൺഗ്രസ് BJP രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടിനോട് അന്നേ ശക്തിയായിട്ടുള്ള എതിർപ്പ് ഞങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. കോടതി വിധി വന്നപ്പോഴും ആ കാര്യം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഗൂഢാലോചന എന്ന കാര്യം CBI കോടതി തന്നെ അംഗീകരിച്ചിട്ടില്ല. അപ്പോ ഈ ശിക്ഷക്കെതിരായി ഫലപ്രദമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഏതറ്റം വരെ പോകണോ ആ അറ്റം വരെ പോകുമെന്നാണ് ഇന്നലെ ഞങ്ങൾ പറഞ്ഞത്. അതിപ്പോഴ് ഹൈക്കോടതി ആ ശിക്ഷ യഥാർത്ഥത്തിൽ ജാമ്യം നൽകുന്ന തലത്തിലേക്ക് എത്തിയിരിക്കുന്നു. അത് വളരെ ആശ്വാസകരമായ ഒരു കാര്യമാണ്, സത്യസന്ധമായ ഒരു കാര്യമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കേസ് എന്ന രീതിയിൽ കൈകാര്യം ചെയ്ത് മുമ്പോട്ടേക്ക് പോവുകയും ചെയ്യും.
News desk Magnavision.